മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഫെബ്രുവരി 11 ചൊവ്വ. ഏറെ വൈകിയ ശേഷം കേന്ദ്രം manipur മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടത് manipur ജനതയ്ക്ക് നൽകുന്ന നീതിയല്ല, മറിച്ച് ഒരു മുഖം രക്ഷിക്കൽ തന്ത്രമേ ആകുന്നുള്ളൂവെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നാട് കത്തിയമർന്ന ശേഷം നാണംകെട്ടൊരു രാജി. 2023 മെയ് മാസം മുതൽ വംശീയ വൈരത്താൽ കത്തിയെരിയുന്ന manipur ഇലെ തീയണയ്ക്കാനോ മുറിവുണക്കാനോ ഒന്നും ചെയ്യാതെ കലാപകാരികൾക്ക് പിന്തുണയേകി മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരുന്ന birensingh ഒടുവിൽ രാജിവെക്കാൻ നിർബന്ധിതനായിരിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ കക്ഷിയായി കോൺഗ്രസ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചാൽ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവർ പോലും അതിനെ പിന്തുണക്കുമെന്ന ഘട്ടം വന്നതോടെ ഇക്കാലമത്രയും ബിരേനെ ചേർത്തുപിടിച്ചിരുന്ന കേന്ദ്ര നേതൃത്വം കൈവിടുകയായിരുന്നു. കുക്കി മെയ്തേയി ഗോത്രങ്ങൾ തമ്മിലെ കലാപത്തിൽ മെയ്തേയി വിഭാഗത്തിന്റെ പക്ഷം പിടിച്ച മുഖ്യമന്ത്രി കലാപത്തിൽ വഹിച്ച പങ്ക് സംബന്ധിച്ച ആരോപണങ്ങൾ അതിശക്തമാണ്. കേന്ദ്ര സർക്കാർ നിയോഗിച്ച സുരക്ഷാ ഉപദേഷ്ടാവ് കുക്ദീപ് സിംഗ് പുറത്തുവിട്ട ഔദ്യോഗിക കണക്ക് പ്രകാരം പോയ വർഷം നവംബർ 3-ാം വാരം വരെ 258 പേരാണ് manipur വംശീയ കലാപത്തിൽ കൊല്ലപ്പെട്ടത്. അതിനുശേഷവും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി അതിക്രമങ്ങൾ നടമാടുകയും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയുമുണ്ടായി. രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പിക്കാനായി സൈന്യത്തിന്റെ സംഭരണശാലകളിൽ സജ്ജമാക്കി വച്ചിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പലയിടങ്ങളിലും അതിക്രമകാരികൾ സഹപൗരരുടെ ജീവനെടുത്തത്. അരാജകത്വവും ക്രമസമാധാന തകർച്ചയും പാരമ്യത്തിലായിട്ടും സ്ത്രീകൾ തെരുവിൽ കൂട്ടലൈംഗിക അതിക്രമത്തിനിരയായിട്ടും ഒരു വേള സുപ്രീം കോടതി തന്നെ രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിട്ടും കേന്ദ്രത്തിലെ മോദി സർക്കാർ നിർലോഭം രക്ഷാകർതൃത്വം നൽകിയതുമൂലമാണ് birensingh സർക്കാരിന് ആയുസ് ഇവ്വിധം നീട്ടിക്കിട്ടിയത്. manipur ഇന്റെ സ്ഥിതി ഇത്രമേൽ രൂക്ഷമായതിൽ birensingh എത്ര കണ്ടുത്തരവാദിയാണോ അത്ര തന്നെ ബാധ്യത കേന്ദ്ര സർക്കാരിനുമുണ്ട്. കലാപത്തിന്റെ ആദ്യഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സന്ദർശനവും പ്രഖ്യാപനവും നടത്തി മടങ്ങിയെന്നതിലുപരി അതിക്രമം തടയുന്നതിനോ ജനങ്ങളുടെ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനോ ക്രിയാത്മകമായ എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ല. സാധ്യമായ നടപടികൾ ആ സന്ദർശന വേളയിലെങ്കിലും കൈക്കൊണ്ടിരുന്നുവെങ്കിൽ manipur പിന്നെയും മാസങ്ങളോളം നിന്ന് കത്തുമായിരുന്നില്ല. കലാപം പടർന്ന നാളുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളുടെ തിരക്കിലായിരുന്നു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും പ്രധാനമന്ത്രി അവിടം സന്ദർശിക്കുമെന്ന പ്രതീക്ഷ manipur ഇലെ ജനത വെച്ചുപുലർത്തിയിരുന്നു. നാളിതുവരെ അദ്ദേഹം ആ മേഖലയിലെങ്ങും കാലുകുത്തുകയോ അതിക്രമത്തെ കാര്യമായി അപലപിച്ച് സംസാരിക്കുകയോ ചെയ്തില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും manipur ഇലേക്ക് സന്ദർശനം നടത്താൻ മുന്നോട്ട് വന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ഭരണകൂടം മൂടിവെക്കാൻ ശ്രമിച്ച നിഷ്ഠുരതകൾ പുറംലോകത്തെ അറിയിച്ച ചെറുവിഭാഗം മാധ്യമങ്ങൾ, നിയമസഭയിലെ പ്രതിപക്ഷം, ജനം കൈവിടുമെന്ന ഭീതി മൂലം വൈകിയ വേളയിലെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയ ഭരണപക്ഷ MLA-മാർ എന്നിവരാണ് അല്പമെങ്കിലും ഉത്തരവാദിത്ത ബോധം പ്രകടിപ്പിച്ചത്.
തുടക്കത്തിലെ ചികിത്സിച്ചിരുന്നുവെങ്കിൽ പൂർണ്ണമായി സുഖപ്പെടുത്താൻ സാധിക്കുമായിരുന്ന ഒരു രോഗിയെ അനാസ്ഥയും ബോധപൂർവമായ അവഗണനയും വിവേചനവും മൂലം മരണത്തിലേക്ക് തള്ളിവിടുന്നതുപോലെയാണ് കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ മണിപ്പൂരിനോട് പെരുമാറിയത്. ഇന്നും ജീവൻ അവശേഷിക്കുന്നത് ഇന്ത്യ എന്ന ആശയത്തിനും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും നീതിപീഠത്തിനും മേൽ ആ ജനത പുലർത്തുന്ന പ്രതീക്ഷയും വിശ്വാസവും ഒന്നുകൊണ്ട് മാത്രമാണ്. സ്വതേ പിന്നാക്കാവസ്ഥയിലുള്ള ഛിദ്രശക്തികൾ കടന്നുകയറാൻ തക്കം പാർത്തു നിൽക്കുന്ന ഒരു നാട്ടിലെ ജനങ്ങളെ കൂടുതൽ അന്യവൽക്കരിക്കാനും മുഖ്യധാരയിൽ നിന്ന് പാടെ മാറി നടക്കാനുമാണ് ഇത്തരം ഭരണകൂട പാളിച്ചകൾ പ്രേരകമാവുക എന്ന് നമ്മുടെ ഭരണാധികാരികൾക്കും അവരുടെ ഉപദേശക വൃന്ദത്തിനും അറിയാത്ത കാര്യമല്ലല്ലോ. പ്രത്യേക ഭരണപ്രദേശം വേണമെന്ന ആവശ്യത്തിൽ കുക്കി വിഭാഗം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇത്രയും വൈകിയ ശേഷം കേന്ദ്ര മുഖ്യമന്ത്രിയുടെ രാജി ചോദിച്ചു വാങ്ങിയെന്നത് manipur ജനതയ്ക്ക് നൽകുന്ന നീതിയാണെന്ന് പറയാനാവില്ല. മറിച്ച് ഒരു മുഖം രക്ഷിക്കൽ തന്ത്രമേ ആകുന്നുള്ളൂ. 21 മാസമായി മണിപ്പൂരിലെ ജനത അനുഭവിക്കുന്ന അരുതായ്മകൾക്ക് സമാധാനം പറഞ്ഞേ മതിയാവൂ. കൊലപാതകങ്ങളും ലൈംഗിക അതിക്രമങ്ങളും വീടുകളുടെയും ആരാധനാലയങ്ങളുടെയും തീവെപ്പും ആയുധപ്പുരകളിൽ നിന്നുള്ള ആയുധക്കടത്തും ഉൾപ്പെടെ സകല കുറ്റകൃത്യങ്ങളും പക്ഷപാതരഹിതമായി അന്വേഷിക്കപ്പെടണം. കുറ്റവാളികൾക്ക് മതിയായ ശിക്ഷയും വാങ്ങി നൽകണം. അതിലുപരി മണിപ്പൂരിലെയും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഓരോ ജനങ്ങളും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന ഉറപ്പും ലഭ്യമാക്കണം. അത്തരമൊരു ഉറപ്പു നൽകാൻ രാജ്യം വാണരുളുന്നവർ ഇനിയും തയ്യാറായിട്ടില്ല.
മാധ്യമം പോഡ്കാസ്റ്റ്.